നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. ആദ്യം പ്രധാന വാർത്തകൾ. മച്ചാട് തിരുവാണിക്കാവ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ഭക്തിസാന്ദ്രമായി. മച്ചാട് മാമാങ്കത്തോടനുബന്ധിച്ചുള്ള കൂറയിടൽ ചടങ്ങും പ്രതിഷ്ഠാദിന മഹോത്സവ ദിനത്തിൽ തന്നെ നടന്നു. 4 പതിറ്റാണ്ടിന് ശേഷമാണ് പ്രതിഷ്ഠാദിനവും കൂറയിടൽ ചടങ്ങും ഒരേ ദിവസം വരുന്നത്. പ്രതിഷ്ഠാദിനത്തോടനുബന്ധിച്ച് പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരുടെയും പത്മശ്രീ ജയറാമിന്റെയും നേതൃത്വത്തിൽ പഞ്ചാരിമേളവും അരങ്ങേറി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ കടയടപ്പ് സമരത്തിൽ പങ്കാളികളായി wadakkancheryയിലെ വ്യാപാര സ്ഥാപനങ്ങളും അടഞ്ഞുകിടന്നു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വ്യാപാരികളുടെ നേതൃത്വത്തിൽ നടത്തിയ വ്യാപാര സംരക്ഷണ യാത്രയുടെ സമാപനത്തോടനുബന്ധിച്ചാണ് സംസ്ഥാന വ്യാപകമായി കടയടപ്പ് സമരം നടത്തിയത്. Wadakkanchery നഗരസഭയ്ക്ക് മുന്നിൽ കൂട്ട പ്രതിഷേധ ധർണ നടത്തി പ്രതിപക്ഷം. Wadakkanchery നഗരസഭയിൽ കോടികളുടെ കേന്ദ്ര ഫണ്ട് മോശം ധനകാര്യ മാനേജ്മെന്റിന്റെ പേരിൽ കേന്ദ്രം നിരസിക്കുകയും സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ട് ലഭിക്കാത്തതിലും പ്രതിഷേധിച്ചാണ് കൂട്ടധർണ സംഘടിപ്പിച്ചത്. പ്രസിദ്ധമായ പൈങ്കുളം വാഴാലിക്കാവ് ക്ഷേത്രവേലയുടെ മുന്നോടിയായുള്ള ഉച്ചാരൽ വേല അതിവിപുലമായി ആഘോഷിച്ചു. 2024 മാർച്ച് 13-നാണ് പ്രശസ്തമായ വാഴാലിക്കാവ് വേല ആഘോഷം. കൃഷി, പാർപ്പിടം, സാമൂഹ്യക്ഷേമം, മാലിന്യ സംസ്കരണം, കുടിവെള്ളം, ആരോഗ്യം എന്നിവയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് വേലൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കർമ്മല ജോൺസൺ ബജറ്റ് അവതരണം നടത്തി. അതേസമയം വേലൂർ പഞ്ചായത്ത് അവതരിപ്പിച്ച ഈ വർഷത്തെ ബജറ്റ് സ്ഥിരം ക്ലീശയാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു.